അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നിങ്ങൾ ഇപ്പോൾ കണ്ടത് ഷാദുലി റാത്തീബാണ്. ഷാദുലി റാത്തീബിന്റെ കാര്യത്തിൽ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് പറയുന്നത് കേൾക്കാം. പിന്നെ അവിടെയും ഒരു ഷാദുലി റാത്തീബ് കഴിക്കുന്നതും നിങ്ങൾക്ക് കാണാം. ഉസ്താദ് പറഞ്ഞതും അവിടെ നമ്മൾക്ക് ഷാദുലി റാത്തീബ് കാണുന്നതും ഇതും രണ്ടും സമമാണോ, ശരിയാണോ, ഉസ്താദ് പറഞ്ഞതിൽ തെറ്റ് സംഭവിച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാം. കണ്ടോളൂ.
ചൊല്ലുന്നവർ ഉണ്ട്. ആ ചൊല്ലുന്ന ദിക്റുകൾ ചൊല്ലുമ്പോൾ അവരുടെ മഹാന്മാരായ ഉസ്താദുമാർ എങ്ങനെയാണോ അവർക്ക് ചൊല്ലിക്കാണിച്ചു കൊടുത്തത്, അതേപോലെ അത് ചൊല്ലുന്നവർ ഉണ്ട്. അതേപോലെ ചൊല്ലുന്നവർ ഉണ്ട്. ദിക്റിൽ ലയിച്ച് മഹാന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചിലപ്പോൾ ശരീരം കൊണ്ട് ആടിപ്പോകും. അങ്ങനെ
ബഹുമാനമുള്ളവരെ, ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് പറഞ്ഞത് ഒരു ആടലും ചാടലും ഉണ്ടാകും ദിക്റും ദിക്റ് പറയുമ്പോഴും സ്വലാത്ത് പറയുമ്പോഴും ഷാദുലി റാത്തീബിന്റെ സന്ദർഭത്തിൽ ഏത് റാത്തീബാണെങ്കിലും, ഇത് ഷാദുലി റാത്തീബാണ്, എല്ലാവരും ഒന്നിച്ച് പറയുമ്പോൾ അവിടെ ആടലും ചാടലും ഉണ്ടാകും എന്നാണ് അത് അവരുടെ ഉസ്താദന്മാർ പഠിപ്പിച്ചത് എന്നാണ്. ദീർഘസമയം പറഞ്ഞുകൊണ്ട് വരുമ്പോൾ, നിന്ന് പറയുമ്പോൾ ശരീരം അല്പം ആടലും പാടലും ഉണ്ടാകും, ശരി തന്നെയാണ്. ഇവിടെ ആടലും പാടലും മാത്രമല്ല, അവിടുന്ന് ഉച്ചരിക്കുന്ന ദിക്ർ അത് എന്താണ് എന്ന് മനസ്സിലാകുന്നില്ല, എന്താണ് എന്ന് മനസ്സിലാകുന്നില്ല. അവിടെ അള്ളാഹു എന്ന് പറയുന്നതാണോ അതല്ല വേറെന്തെങ്കിലും പറയുന്നതാണോ എന്ന് പോലും മനസ്സിലാവാത്ത അഹ് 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 എന്നുള്ള രീതിയിലാണ്. നിങ്ങൾ ശരിക്കും നോക്കുക.
അതാണ് ഇവിടെ സംഭവിക്കുന്നത്. എല്ലാ ഷാദുൽ റാത്തീബും നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കണം. അവിടെ അവർക്ക് ശരിയായി ഉച്ചരിച്ച് ദിക്ർ പറയണം എന്നുള്ള ഒരു അറിവും കൊടുക്കാതെ അവർ ചെയ്തതിനെ അത് ശരിയാണ് എന്ന് ശരിവെക്കുകയാണ് പേരോട് ഉസ്താദ്. ഇതാണ് പണ്ഡിതന്മാർ ചെയ്യുന്നത്. ഷാദുലി റാത്തീബ് ശരിയാണോ തെറ്റാണോ അതല്ല, ഭൂരിപക്ഷവും ചെയ്യുന്നുണ്ട് എന്ന് അവർ ചെയ്യുന്നു. പഴയ കാലത്ത് ചെയ്തുകൊണ്ടിരുന്നു. ഷാദുലി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ പേരിൽ കഴിച്ചു വരാറുന്ന ഷാദുലി റാത്തീബ്, അതുപോലെ ഷാദുലി ബൈത്ത്, ഇതെല്ലാം നമുക്ക് കാണാം. എങ്കിലും ആ പറഞ്ഞതുപോലും ശരിയാകുന്നില്ല എന്നാണ് നമുക്കിവിടെ കണ്ടുവരുന്നത്. അത്രക്കും പണ്ഡിതന്മാർ എവിടെ അവരുടെ ഭാഗത്തുനിന്ന് എന്ത് തെറ്റ് സംഭവിച്ചാലും അത് ശരിയാക്കാൻ അവർ തയ്യാറ് അല്ല എന്നാണ് എനിക്ക് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഈ ചെയ്ത വീഡിയോ ആണ്. പിന്നെ നമ്മളത് ശരിയാണോ, ഷാദുൽ റാത്തിബ് തന്നെ ശരിയാണോ തെറ്റാണോ അത് വേറെ ഒരു ഭാഗമാണ്. അത് വിശ്വസിക്കുന്നവർ ചെയ്തുകൊണ്ടേ വരുന്നു. അതിനിപ്പോൾ ശരിയല്ല എന്ന് പറഞ്ഞാലും അവർ ചെയ്തുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ആ തെറ്റായി ചെയ്യരുത് എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.